സ്വർണ്ണ വിപണിയിലെ വെറൈറ്റി മോഡലുകൾ വണ്ടൂരിന് പരിചയപ്പെടുത്തി വിപ്ലവം സൃഷ്ടിച്ച മയൂരി ഗോൾഡിന്റെ 2026 ന്യൂ ഇയർ സമ്മാനമായി ഇനി മയൂഡിയ ഗോൾഡും. എടക്കരയിലാണ് പുതിയ പേരിൽ പുത്തൻ ഡിസൈനുകളുമായി മയൂഡിയ എത്തുന്നത്. ഇതിന്റെ മുന്നോടിയായി വണ്ടൂർ ഷോറൂമിൽ നടത്തിയ ന്യൂ ഇയർ ആഘോഷ ചടങ്ങുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം.
കുറേ വർഷമായിട്ട് നമ്മളിവിടെ ആദ്യം താഴെ ആയിരുന്നു കട. ഇപ്പോൾ ഇങ്ങോട്ട് നല്ലൊരു ഇതിലേക്ക് മാറ്റി. അവരുടെ കുടുംബത്തിനും സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
ആശംസകൾ. എല്ലാവർക്കും നല്ല എല്ലാ മേഖലയിലും പോലെ നമ്മുടെ ജീവിതത്തിലും നന്മകൾ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ചും ഈ സ്ഥാപനത്തിന്, നമ്മുടെ ഈ സ്ഥാപനത്തിനും നല്ലൊരു ഐശ്വര്യവും ഉണ്ടായി കൂടട്ടെ. ആശംസകളെല്ലാം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N Abdul Gafoor, Laiba wedding centre ഉടമ K Yusuf, Mayuri gold and diamond managing director T K. Jafar, showroom manager, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.